പ്രിയരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിവാഹത്തെക്കുറിച്ച്, വിവാഹ സദസ്സിനെക്കുറിച്ച്, വിവാഹത്തിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചൊക്കെ ധാരാളമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഇസ്ലാമിലെ വിവാഹമെന്നത് അതിൻ്റെ നടപടിക്രമങ്ങൾ, അതിലുള്ള സ്ത്രീ സാന്നിധ്യം, സ്ത്രീകളുടെ ഇടം എന്നതിനെക്കുറിച്ച് ചെറിയൊരു വർത്തമാനം തീർച്ചയായിട്ടും പറയണമെന്ന് തോന്നുന്നു. ഇസ്ലാമിലെ വിവാഹം എന്ന് പറയുന്നത് വളരെ ലളിതമായ ഒരു നടപടിക്രമമാണ്. അതിൽ മഹറും പെണ്ണും ആണും അഥവാ വരനും വധുവും രണ്ട് സാക്ഷികളും വലിയും ഉണ്ടെങ്കിൽ നടക്കുന്ന ഒരു കാര്യമാണ്. അത്രക്കും ലളിതമായ ഒരു കാര്യമാണ് ഇസ്ലാമിലെ വിവാഹം എന്ന് പറയുന്നത്. പക്ഷെ പലപ്പോഴും നിലവിലെ ചർച്ചകൾ പരിശോധിച്ചു നോക്കിയാൽ വിവാഹത്തിൽ, ഒരു മുസ്ലിമിന്റെ വിവാഹത്തിൽ ഒരു പെണ്ണിന് ഒരു ഇടവുമില്ല. അവളെ ഒരു കച്ചവട വസ്തുവായിട്ട് മാത്രം കാണുകയും അതല്ല എങ്കിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരു മൃഗത്തിനോടാണ് പലപ്പോഴും മുസ്ലിം സ്ത്രീയെ പലരും ഉപമിക്കുന്നത്. അത് അന്നേ ദിവസം നടക്കുന്ന നിക്കാഹിന്റെ അന്ന് നടക്കുന്ന ചില ഉടമ്പടികളിലെ വാക്കുകളോ സാന്നിധ്യമോ മാത്രമല്ല ഇസ്ലാമിലെ വിവാഹം. മറിച്ച് അതിനു മുമ്പ് നടക്കേണ്ടുന്ന നടപടിക്രമങ്ങളെക്കുറിച്ച് അറിവില്ലായ്മ കൊണ്ടോ അതല്ല എങ്കിൽ കണ്ണടച്ചിരുട്ടാക്കുകയോ ആണ് ഈ വിഷയത്തിൽ പലരും ചെയ്യുന്നത്. ഇസ്ലാമിലെ വിവാഹം എന്ന് പറയുമ്പോൾ തീർച്ചയായും അതിലെ പല മുന്നൊരുക്കങ്ങളും ആവശ്യമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് പെണ്ണ് കാണൽ എന്നത്, അല്ലെങ്കിൽ പുരുഷനും സ്ത്രീയും പരസ്പരം കാണുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് മുഗീറത്ത് ഇബ്നു ശുഅബ റളിയല്ലാഹു അൻഹു അദ്ദേഹം വരുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹം വിവാഹം ആലോചിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് പ്രവാചകനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, താങ്കൾ അവളെ കണ്ടുവോ? ഇല്ല എന്ന മറുപടി പറഞ്ഞപ്പോൾ അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ച് അദ്ദേഹത്തോട് പറയുന്നുണ്ട്, താങ്കൾ അവളെ കാണുക, അത് നിങ്ങളുടെ ബന്ധം ശാശ്വതമാക്കുവാൻ ഏറ്റവും സഹായകമാണ് എന്ന് പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത വേറൊരു സംഭവമുണ്ട്. ഒരിക്കലും ഒരു പെൺകുട്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വന്ന് പറയുകയാണ്, പ്രവാചകരെ, എൻ്റെ പിതാവ് എന്നെ വിവാഹം ചെയ്ത് അയപ്പിച്ചു, എൻ്റെ സമ്മതമില്ലാതെയാണ് ഈ വിവാഹം നടന്നത്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, എങ്കിൽ അത് അസാധുവാണ്, അത് റദ്ദാക്കപ്പെട്ടതാണ്. അപ്പോൾ ആ പെൺകുട്ടി പറയുന്ന മറുപടിയുണ്ട്, ഇപ്പോൾ അദ്ദേഹത്തെ എനിക്കിഷ്ടമാണ്, ഈ വിവാഹ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുവാൻ എനിക്ക് താല്പര്യമുണ്ട്. പക്ഷേ ഒരു പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ പിതാവ് വിവാഹം ചെയ്തു കൊടുക്കരുത് എന്ന് മറ്റുള്ളവർ കൂടി അറിയണമല്ലോ, അതിനാണ് പ്രവാചകരെ താങ്കളോട് ഞാനിത് ചോദിച്ചത് എന്ന് ആ പെൺകുട്ടി പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ പെണ്ണ് കാണൽ എന്ന് പറയുന്നത് ഈ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിർവഹിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മർമ്മങ്ങളിൽ നിന്നല്ല പലപ്പോഴും നമ്മൾ ചർച്ചകൾ ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പെണ്ണ് കാണുന്നതുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർക്കിടയിൽ ധാരാളം കണക്കിന് അഭിപ്രായങ്ങളുണ്ട്. അഥവാ ആണും പെണ്ണും അവളുടെ ഇഷ്ടങ്ങൾ തുറന്നു പറയുവാനുള്ള ഒരു അവസരം കൂടി തീർച്ചയായും ഈ അവസരത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. അവ അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ, ജീവിത ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ കൺസെപ്റ്റുകൾ തീർച്ചയായും ഈ അവസരത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. പരസ്പരം തുറന്നു സംസാരിക്കുമ്പോൾ മാത്രമാണ് ഒരുമിച്ച് പോകാനാകുമോ എന്നവർക്ക് തീരുമാനിക്കാനാവുക. കാരണം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നീട് അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നതിനേക്കാളും കൂടുതൽ ആ ബന്ധം ദൃഢമാവുക പെണ്ണ് കാണുന്ന സമയത്ത് അല്ലെങ്കിൽ പരസ്പരം കാണുന്ന സമയത്ത് തന്നെ ചില വർത്തമാനങ്ങൾ ഉണ്ടാവുക എന്നതാണ്. അത് അവരെ തെറ്റിലേക്ക്, ദമ്പതികൾ എന്ന പോലെ പെരുമാറുന്നതിലേക്കല്ല, നിക്കാഹിന് മുമ്പ് ദമ്പതികൾ പെരുമാറുന്നത് പോലെ പെരുമാറുന്നതിലേക്കല്ല, മറിച്ച് ആ കാണൽ വർത്തമാനങ്ങളും കുറച്ചുകൂടി ഊഷ്മളമായിട്ട് കുറച്ചുകൂടി അവരെ മനസ്സിലാക്കുന്ന അർത്ഥത്തിൽ വിശാലമായ സംസാരങ്ങൾ ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്. അതിനുശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന വേറൊരു ഹദീസിൽ ഇത്തരത്തിൽ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, വിധവകളായ വിവാഹമോചിതകളായ സ്ത്രീകളോട് അവരോട് ചർച്ച ചെയ്ത് അവരുടെ സമ്മതം കിട്ടിയാലല്ലാതെ അവരെ വിവാഹം ചെയ്തു കൊടുക്കരുത്. കന്യകയായ പെൺകുട്ടിയെ അവരുടെ സമ്മതമില്ലാതെയും വിവാഹം ചെയ്തു കൊടുക്കരുത്. പിന്നീട് മഹറിനെ കുറിച്ചാണ്. സാധാരണയായി നമുക്ക് കേട്ട് സുപരിചിതമായ വാക്ക് സ്ത്രീധനം എന്നായിരിക്കും. പലർക്കും മഹർ എന്ന വാക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്തതായിരിക്കും. പക്ഷേ എത്ര ആളുകളാണ് ഇന്ന് മഹറിനെ കുറിച്ച് സംസാരിക്കുന്നത് എന്നിടത്തേക്കാണ് തീർച്ചയായിട്ടും നമ്മുടെ ചർച്ചയുടെ പോയിന്റ് ഊന്നി നിൽക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നിസായിലെ നാലാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വആത്തു നിസാ സ്വദഖാതിഹിന്ന നിഹ്ല. നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകൾക്ക്, നിങ്ങൾ വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് നിങ്ങൾ നിങ്ങളുടെ നിർബന്ധ ബാധ്യതയെന്നോണം അവരുടെ വിവാഹമൂല്യം നിങ്ങൾ സന്തോഷപൂർവ്വം കൊടുത്തു വീട്ടുക. അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, പിന്നീട് നിങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ പ്രവേശിച്ചതിന് ശേഷം അവർ സന്തോഷത്തോടുകൂടി നിങ്ങൾക്ക് വല്ലതും തന്നാൽ നിങ്ങളത് ഭക്ഷിക്കുകയും ചെയ്യുക എന്ന്. അപ്പോൾ വിവാഹമൂല്യം എന്ന് പറയുന്നത്, മഹർ എന്ന് പറയുന്നത്, എനിക്ക് ഇത്ര മഹർ നൽകിയാൽ ഞാൻ താങ്കളെ വിവാഹം ചെയ്യാൻ സന്നദ്ധയാണ് എന്ന് പറയുന്ന ഒരു പെണ്ണിൻ്റെ പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ മഹറിലൂടെ സാധ്യമാകുന്നത്. വിവാഹത്തിൽ സമ്പത്തുമായി ബന്ധപ്പെട്ട നടക്കുന്ന ഏക ചർച്ച യഥാർത്ഥത്തിൽ മഹറുമായി ബന്ധപ്പെട്ടത് മാത്രമാണ്. നമ്മളിൽ പലർക്കും അറിയുക വലിയമയെക്കുറിച്ചായിരിക്കും, വിവാഹ സദ്യയെക്കുറിച്ചായിരിക്കും, അതിൻ്റെ ആഘോഷത്തെക്കുറിച്ച്, അത് കെങ്കേമമായി നടത്തുന്നതിനെക്കുറിച്ച്, അതിൻ്റെ ആർഭാടത്തെക്കുറിച്ചാണ് പലപ്പോഴും പല ഇവന്റുകൾ എന്ന പേരിൽ നമുക്ക് മുമ്പിൽ ചർച്ചയാകുന്നത്. പക്ഷേ ഇസ്ലാമിൽ അത് ഒരു നിർബന്ധമായ ബാധ്യതയേ അല്ല. ജനങ്ങൾക്ക്, ആളുകൾക്ക്, കുടുംബാംഗങ്ങൾക്കോ ബന്ധുമിത്രാദികൾക്കോ ജനങ്ങൾക്കോ ഭക്ഷണം കൊടുക്കുക, വലീമ കൊടുക്കുക, വിവാഹ സദ്യ കൊടുക്കുക എന്നത് ഇസ്ലാമിൽ വിവാഹം സാധുവാകുന്നതിനുള്ള നിർബന്ധമായ കാര്യമേ അല്ല, മറിച്ചത് അത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്ന് മാത്രം. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ, വസ്ത്രത്തിൽ സുഗന്ധത്തിന്റെ ചില അടയാളങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുകയായി. എന്താണിത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറയുന്നുണ്ട്, ഇന്ന ഇത്ര ഇത്ര മഹറിനെ ഞാൻ ഒരു സ്ത്രീയെ വിവാഹം ചെയ്തിരിക്കുന്നു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തോട് പറയുന്നുണ്ട്, വലൗബി ഷാത്തിൻ, താങ്കളൊരു ആടിനെ അറുത്തെങ്കിലും താങ്കൾ എന്ത് ചെയ്യുക, ആളുകൾക്ക് വലീമ നൽകുക, സദ്യ നൽകുക, വിവാഹ സദ്യ നൽകുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതിനപ്പുറത്തേക്ക്, വലീമക്കപ്പുറത്തേക്ക് ചർച്ച ചെയ്യേണ്ടുന്ന വിഷയങ്ങളിലേക്കാണ് തീർച്ചയായും നമ്മൾ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്നർത്ഥം. ഇനിയുള്ളത് മഹർ നിശ്ചയിച്ചതിന് ശേഷം പിന്നീടുള്ളത് വിവാഹ ഉടമ്പടിയിലേക്കുള്ള നടപടിക്രമങ്ങളാണ്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിവാഹത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത് അത് വഅഖദ്ന മിൻകും മീസാഖൻ അലീള, നിങ്ങൾ അവരിൽ നിന്നും സുദൃഢമായ കരാർ സ്വീകരിച്ചതിന് ശേഷമോ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സുദൃഢമായ കരാറായിട്ടാണ് ഇസ്ലാം വിവാഹത്തെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, നിങ്ങൾ പാലിക്കപ്പെടാൻ ഏറ്റവും അർഹമായ നിബന്ധനകൾ അത് വിവാഹവുമായി ബന്ധപ്പെട്ട നിബന്ധനകളാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഉടമ്പടിയെക്കുറിച്ച് തന്നെ പണ്ഡിതന്മാർക്കിടയിൽ ധാരാളമായി ചർച്ചകൾ നടന്നത് വ്യത്യസ്തങ്ങളായ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് ഒരു സ്ത്രീ വന്ന് പറയുന്നുണ്ട്, എൻ്റെ വിവാഹത്തിൻ്റെ സമയത്ത് അദ്ദേഹം ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കും എന്ന നിബന്ധന സ്വീകരിച്ചിട്ടാണ് വിവാഹത്തിൻ്റെ ഉടമ്പടിയിൽ ഏർപ്പെട്ടത്, അഥവാ എന്നെ അദ്ദേഹം നിക്കാഹ് ചെയ്തത്. പക്ഷെ അതിനുശേഷം അദ്ദേഹം ഈ ഉടമ്പടി പാലിച്ചിട്ടില്ല, ഈ നിബന്ധന അദ്ദേഹം പാലിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ കേസിൻ്റെ പരിഹാരം എന്നോണം അവരോട് പറയുന്നുണ്ട്, എങ്കിൽ ആ വിവാഹം റദ്ദാക്കപ്പെട്ടിരിക്കുന്നു, നിബന്ധനകൾ ചില അവകാശങ്ങളെ മുറിച്ചു കളയുമെന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. വിവാഹത്തിന് തന്നെ ഉടമ്പടികളെ കുറിച്ച് സാധാരണ നമ്മൾ കേൾക്കുന്ന ചില വർത്തമാനങ്ങളുണ്ട്. എന്നെ പഠനത്തിന് വിടുമെന്ന് പറഞ്ഞു, എന്നെ ജോലിക്ക് വിടുമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇന്നതായിരുന്നു എൻ്റെ കണ്ടീഷൻ, പക്ഷെ അത് പാലിക്കപ്പെട്ടില്ല എന്ന് ചിലരെങ്കിലും പ്രയാസത്തോടുകൂടി പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷേ പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ,
യാ അയ്യുഹല്ലദീന ആമനു ഔഫൂ ബിൽ ഉഖൂദ്.
അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ ഉടമ്പടികൾ പൂർത്തീകരിക്കുന്നവരാവുക. ഈ ഒരു ആയത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ചില പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് പറയുന്നത്, വിവാഹത്തിന്റെ സമയത്ത് സ്ത്രീകൾക്ക് അനുയോജ്യമായ, അവർക്ക് ഏറ്റവും അനുഗുണമായ ചില നിബന്ധനകൾ അവർക്ക് വെക്കാവുന്നതാണ്. ഉദാഹരണത്തിന്, അവളുടെ വീട്ടിലായിരിക്കും അവൾ വിവാഹശേഷവും എന്ന നിബന്ധന. അതല്ല എങ്കിൽ അവളോടൊപ്പം ഒരു സഹഭാര്യയെ, വേറൊരു ഭാര്യയെ അദ്ദേഹം വിവാഹം കഴിക്കില്ല എന്ന നിബന്ധന തുടങ്ങിയ നിബന്ധനകൾ വിവാഹത്തിന്റെ ഉടമ്പടിയിൽ അവർക്ക് സ്വീകരിക്കാവുന്നതാണ് എന്ന് ഈ ആയത്തിനെ പശ്ചാത്തലമാക്കിക്കൊണ്ട് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ശക്തമായ ഒരു ഉടമ്പടിയാണിത്, ഒരു കരാറാണിത്. ഇതിന് നേതൃത്വം കൊടുക്കേണ്ടത്, ഇതിൻ്റെ രക്ഷകർത്തൃത്വം ഏറ്റെടുക്കേണ്ടത്, ഈ ഉടമ്പടിക്ക് മേൽനോട്ടം വഹിക്കേണ്ടത് പെണ്ണിൻ്റെ പിതാവാണെന്നതാണ് ഇസ്ലാം പറയുന്നത്. അതല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഒരു പെൺകുട്ടി പറയുകയാണ്, ഞാൻ നിന്നെ വിവാഹം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു, അപ്പോൾ കേട്ടു പുരുഷൻ പറയുന്നു അതെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനത്തെ ഇസ്ലാമിൽ വിവാഹമായിട്ട് എണ്ണപ്പെടുകയില്ല. വിവാഹത്തിന്റെ നിബന്ധന പൂർത്തീകരിച്ചതായിട്ടോ അല്ലെങ്കിൽ വിവാഹം നടന്നതായിട്ട് ഇസ്ലാമിൽ നമുക്കതിനെ എണ്ണപ്പെടുത്തുക സാധ്യമല്ല. മറിച്ച് ഒരു പെണ്ണിന്റെ ഉത്തരവാദിത്തം അത് പെണ്ണിന്റെ രക്ഷിതാവിനോ അല്ലെങ്കിൽ സഹോദരനോ ആണ് എന്നുള്ളത് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. കാരണം ഒരിക്കലും എല്ലാത്തിലും എന്നതുപോലെ ഒരു പദവിയും ഇസ്ലാമിൽ അലങ്കാരമല്ല. നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഉത്തരവാദിത്തമായിട്ടാണ് റബ്ബ് അധികാരത്തെക്കുറിച്ച്, പവറിനെ കുറിച്ച്, പൊസിഷനെ കുറിച്ച് സംസാരിക്കുന്നതെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ധിക്കാരിയായ, കള്ളുകുടിയനായ, തെമ്മാടിയായ ഒരു മനുഷ്യന് നിങ്ങളുടെ മകളെ അല്ലെങ്കിൽ സഹോദരിയെ നിങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കരുത്. ആർക്കാണ് ഞാൻ എൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കേണ്ടതെന്ന് ഒരു സ്വഹാബി ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, അള്ളാഹുവിനെ ഏറ്റവും സൂക്ഷിക്കുന്ന ഒരു മനുഷ്യനാണ് താങ്കളുടെ മകളെ താങ്കൾ വിവാഹം ചെയ്തു കൊടുക്കേണ്ടത് എന്നാണ്. അത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്തമാണ്, അത് അലങ്കാരമല്ല. നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ മറുപടി പറയേണ്ടുന്ന ഉത്തരവാദിത്തമായിട്ടാണ് അത് ഗണിക്കുന്നത്. ഇനി സദസ്സിൽ ആരൊക്കെ ഉണ്ടാവണം എന്നതാണ് ചോദ്യമെങ്കിൽ, സദസ്സിൽ ആരുണ്ടായിരുന്നാലും അത് പെണ്ണുണ്ടാവട്ടെ, പെണ്ണിൻ്റെ മാതാവുണ്ടാവട്ടെ, പുരുഷന്റെ പിതാവോ മാതാവോ ബന്ധുമിത്രാദികളോ ആരും ഉണ്ടായിക്കൊള്ളട്ടെ, അതൊക്കെ നമ്മൾ നിശ്ചയിക്കുന്നത് മാത്രമാണ്. ഇത്തരം ആളുകൾ പങ്കെടുക്കാൻ പാടില്ല എന്നൊന്നും ഇസ്ലാമിൽ അത് ഹറാമാണ്, നിഷിദ്ധമാണ് എന്നൊന്നും നമുക്ക് ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളിൽ കാണുവാൻ സാധിക്കുകയില്ല. മറിച്ച് ഒരിക്കലും അവിടെ വെച്ചല്ല പെണ്ണിൻ്റെ സമ്മതം ചോദിക്കേണ്ടതും പുരുഷന്റെ സമ്മതം ചോദിക്കേണ്ടതും. അത് അവിടെ നടക്കേണ്ടത് ഈജാബും കബൂലുമാണ്. അഥവാ പെണ്ണിൻ്റെ പിതാവ് പുരുഷനോട് ചോദിക്കുകയാണ്, ഇന്ന നിശ്ചയിച്ച മഹറിൽ ഞാൻ എൻ്റെ മകളെ താങ്കൾക്ക് വിവാഹം ചെയ്തു തരാൻ ആഗ്രഹിക്കുന്നു എന്ന് പിതാവ് പ്രഖ്യാപിക്കുമ്പോൾ, നിശ്ചിത മഹറിനെ ഞാൻ താങ്കളുടെ മകളെ സ്വീകരിച്ചിരിക്കുന്നു എന്ന കബൂലാണ് യഥാർത്ഥത്തിൽ വരൻ നടത്തേണ്ടത്. ഇതാണ് നിക്കാഹ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇസ്ലാമിലെ വിവാഹം, കരാർ, വിവാഹ ഉടമ്പടിയുടെ യഥാർത്ഥ പദപ്രയോഗം എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ വിവാഹം ചെയ്യുന്ന ആണിനും പെണ്ണിനെയും കുറിച്ചുമാണ്, അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന രണ്ട് കൂട്ടരെ കുറിച്ചാണ്. രണ്ട് സാക്ഷികളെ നിർത്തി പെണ്ണ് കണ്ട് മഹർ നിശ്ചയിച്ച് രണ്ട് സാക്ഷികളെ നിർത്തി പിതാവ് തൻ്റെ മകളെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒന്നിനെയാണ് ഇസ്ലാമിൽ വിവാഹം എന്ന് പറയുന്നത്. ഇവിടെ ചർച്ച പലപ്പോഴും പെണ്ണിൻ്റെ സ്പേസിനെ കുറിച്ചും അവളുടെ വോയിസിനെ കുറിച്ചുമാണ് എങ്കിൽ ഇത്തരം ചർച്ചകൾ അത് സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണോ എന്നുള്ളതോ അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയാണ്, സ്ത്രീയുടെ ഇടത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഇത് പറയുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് പലപ്പോഴും ലിബറൽ യുക്തിയിൽ നിന്നുണ്ടാകുന്ന ചില ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള തന്ത്രങ്ങൾ മാത്രമാണ്. ഈ തന്ത്രങ്ങൾ പലപ്പോഴും പെണ്ണിനായിരിക്കില്ല അനുഗുണമായി തീരുന്നത്. അത് പലപ്പോഴും പെണ്ണിൻ്റെ സ്വാതന്ത്ര്യത്തെയോ അവളുടെ ഇടത്തെയോ ഇല്ലായ്മ ചെയ്യുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു ഒരാൾക്ക് തങ്ങളുടെ ജീവിതം, ഒരു പെണ്ണിൻ്റെ ജീവിതം ഏറ്റവും മനോഹരമാകുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി കൊടുക്കുവാൻ ഒരു പിതാവിനെ നിശ്ചയിക്കുന്നു എന്നത് അവൾക്ക് മേലുള്ള അടിമത്തമല്ല, അവൾക്ക് മേൽ നിശ്ചയിക്കുന്ന അല്ലെങ്കിൽ അവൾക്ക് മേൽ വിധിക്കപ്പെട്ടിട്ടുള്ള ശിക്ഷയല്ല, മറിച്ച് അവളുടെ ജീവിതത്തെ മനോഹരമാക്കുവാൻ വേണ്ടിയുള്ള ഉപാധി മാത്രമാണ്. ഇങ്ങനെ മഹറിനെ കുറിച്ച്, പെണ്ണുകാണലിനെ കുറിച്ച്, ഉടമ്പടിയെക്കുറിച്ച്, ഈജാബിനെയും കബൂലിനെയും കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് തീർച്ചയായും നമ്മുടെ വാദങ്ങളാണ്. അതിനപ്പുറത്തേക്കുള്ള അതിവാദങ്ങളൊക്കെയും പലപ്പോഴും അപകടങ്ങളിലേക്കും ഇസ്ലാമിക വിരുദ്ധമായ നടപടിക്രമങ്ങളിലേക്കുമാണ് നയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.